ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് റൂത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏത് വിഷയത്തെക്കുറിച്ചാണ് റൂത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: ബോവാസിൻ്റെ മഹിമ, റൂത്തിൻ്റെ വിവാഹം, റൂത്തിൻ്റെ വിശ്വസ്തത. ഉത്തരം ഓപ്ഷൻ ബി, റൂത്തിന്റെ വിവാഹം. ബോവാസ് എവിടെ ചെന്നതായാണ് റൂത്ത് 4:1 പറയുന്നത്? ഓപ്ഷൻസ്: ഗ്രാമത്തിൽ, നഗരവാതിൽക്കൽ, പട്ടണത്തിൽ. ഉത്തരം ഓപ്ഷൻ ബി, നഗരവാതിൽക്കൽ. ആരാണ് നഗരവാതിൽക്കൽ ബോവാസിന് ശേഷം വന്നത്? ഓപ്ഷൻസ്: മുതിർന്നവർ, നവോമി, ബന്ധു. ഉത്തരം ഓപ്ഷൻ സി, ബന്ധു. എപ്രകാരമാണ് ബോവാസ് തന്റെ ബന്ധുവിനെ അഭിസംബോധന ചെയ്യുന്നത്? ഓപ്ഷൻസ്: സഹോദര, സ്നേഹിത, സുഹൃത്തെ. ഉത്തരം ഓപ്ഷൻ ബി, സ്നേഹിത. താഴെ പറയുന്നവയിൽ എന്താണ് ബോവാസ് തന്റെ ബന്ധുവിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: സ്നേഹിത, ഇവിടെ വന്ന് അല്പം നേരം ഇരിക്കൂ. സ്നേഹിത, എൻ്റെ അഭ്യർത്ഥന നിരസിക്കരുത്. സ്നേഹിത, നിന്റെ കടമ നിർവഹിക്കുക. ഉത്തരം ഓപ്ഷൻ എ, സ്നേഹിത, ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ. ബോവാസ് പറഞ്ഞതുപോലെ ബന്ധു ചെയ്തതായി പരാമർശിക്കുന്ന വചനഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ എ, റൂത്ത് 4:1. എവിടെ നിന്നാണ് ബോവാസ് ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൊണ്ടുവന്നത്? ഓപ്ഷൻസ്: നഗരവാതിൽക്കൽ നിന്ന്, പട്ടണത്തിൽ നിന്ന്, നഗരത്തിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ സി, നഗരത്തിൽ നിന്ന്. നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ എത്ര പേരെയാണ് ബോവാസ് വിളിച്ചുകൊണ്ടുവന്നത്? ഓപ്ഷൻസ്: 10 പേരെ കൂടി, 12 പേരെ കൂടി, 15 പേരെ കൂടി. ഉത്തരം ഓപ്ഷൻ എ, 10 പേരെ കൂടി. ഇവിടെ ഇരിക്കുവിൻ എന്ന് ബോവാസ് പറഞ്ഞത് ആരോട്? ഓപ്ഷൻസ്: ചുറ്റും നിന്നവരോട്, 10 പേരോട്, നവോമിയോട്. ഉത്തരം ഓപ്ഷൻ ബി, 10 പേരോട്. മോവാബ് ദേശത്ത് നിന്ന് തിരിച്ചു വന്ന ആരെക്കുറിച്ചാണ് ബോവാസ് തന്റെ ബന്ധുവിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: റൂത്ത്, സ്ത്രീകൾ, നവോമി. ഉത്തരം ഓപ്ഷൻ സി, നവോമി. നമ്മുടെ ബന്ധു എന്ന് മൂന്നാം വാക്യത്തിൽ ബോവാസ് പരാമർശിക്കുന്നത് ആരെക്കുറിച്ച്? ഓപ്ഷൻസ്: നവോമി, റൂത്ത്, എലിമെലെക്. ഉത്തരം ഓപ്ഷൻ സി, എലിമെലെക്. നവോമി നമ്മുടെ ബന്ധുവായ എലിമെലേക്കിന്റെ എന്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു എന്നാണ് ബോവാസ് ബന്ധുവിനോട് പറയുന്നത്? ഓപ്ഷൻസ്: അവകാശത്തിൽ ഒരു ഭാഗം, ഭൂമിയിൽ ഒരു ഭാഗം, നിലത്തിൽ ഒരു ഭാഗം.
ഉത്തരം ഓപ്ഷൻ സി, നിലത്തിൽ ഒരു ഭാഗം. റൂത്ത് 4:3 താൻ എന്തു കരുതിയതായാണ് ബോവാസ് പറയുന്നത്? ഓപ്ഷൻസ്: ഇതു നിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന്, അതു നിന്നെ അറിയിക്കണമെന്ന്, ഈ കാര്യങ്ങൾ നീ അറിയണമെന്ന്. ഉത്തരം ഓപ്ഷൻ ബി, അതു നിന്നെ അറിയിക്കണമെന്ന്. റൂത്ത് 4:3 എന്തു പറയണമെന്നും താൻ ആഗ്രഹിച്ചതായാണ് ബോവാസ് ബന്ധുവിനോട് പറയുന്നത്? ഓപ്ഷൻസ്: നീ അത് സ്വീകരിക്കുക, നീ അത് വീണ്ടെടുക്കുക, നീ അത് വാങ്ങുക. ഉത്തരം ഓപ്ഷൻ സി, നീ അത് വാങ്ങുക. ഇവിടെ ഡാഷ് എൻ്റെ ഡാഷ് ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. ഇവിടെ സന്നിഹിതരായവരുടെയും എൻ്റെ ഗോത്രത്തിലെ ശ്രേഷ്ഠന്മാരുടെയും, ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും, ഇവിടെ ഉള്ളവരുടെയും എൻ്റെ മുതിർന്ന ശ്രേഷ്ഠന്മാരുടെയും. ഉത്തരം ഓപ്ഷൻ ബി, ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും. മനസ്സുണ്ടെങ്കിൽ നീ അതെന്ത് ചെയ്യുക എന്നാണ് ബോവാസ് തന്റെ ബന്ധുവിനോട് പറയുന്നത്? ഓപ്ഷൻസ്: വീണ്ടെടുക്കുക, സ്വീകരിക്കുക, നിലനിർത്തുക. ഉത്തരം ഓപ്ഷൻ എ, വീണ്ടെടുക്കുക. മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക ഡാഷ് എന്നെ അറിയിക്കുക. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ആലോചിച്ച ശേഷം, താൽപ്പര്യമില്ലെങ്കിൽ, സമ്മതമാണെങ്കിൽ. ഉത്തരം ഓപ്ഷൻ ബി, താൽപ്പര്യമില്ലെങ്കിൽ. നീ വീണ്ടെടുത്തില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്ത ആൾ ആരെന്നാണ് ബോവാസ് പറയുന്നത്? ഓപ്ഷൻസ്: നമ്മുടെ അടുത്ത ബന്ധു, മറ്റാരുമില്ല, ഞാനാണ്. ഉത്തരം ഓപ്ഷൻ സി, ഞാനാണ്. വീണ്ടെടുക്കുന്നതിനെക്കുറിച്ച് നാലാം വാക്യത്തിൽ ബന്ധു നൽകിയ മറുപടി എന്ത്? ഓപ്ഷൻസ്: അതു ഞാൻ സ്വീകരിക്കാം, ഞാനത് വീണ്ടെടുക്കാം, ഞാനത് ഏറ്റെടുക്കാം. ഉത്തരം ഓപ്ഷൻ ബി, ഞാനത് വീണ്ടെടുക്കാം. നവോമിയിൽ നിന്ന് എന്ത് വാങ്ങുന്ന ദിവസത്തെക്കുറിച്ചാണ് ബോവാസ് തന്റെ ബന്ധുവിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ഭൂമി, അവകാശം, വയൽ. ഉത്തരം ഓപ്ഷൻ സി, വയൽ. ആരുടെ നാമം നിലനിർത്തുന്നതിനെക്കുറിച്ചാണ് ബോവാസ് തന്റെ ബന്ധുവിനോട് പറയുന്നത്? ഓപ്ഷൻസ്: എലിമലേക്കിന്റെ, മരിച്ചവന്റെ, എലിമലേക്കിന്റെ മക്കളുടെ. ഉത്തരം ഓപ്ഷൻ ബി, മരിച്ചവന്റെ. മരിച്ചവന്റെ നാമം ആരിലൂടെ നിലനിർത്തുന്നതിനെക്കുറിച്ചാണ് ബോവാസ് ബന്ധുവിനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: സന്താനങ്ങളിലൂടെ, മക്കളിലൂടെ, അവകാശികളിലൂടെ.
ഉത്തരം ഓപ്ഷൻ സി, അവകാശികളിലൂടെ. മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിന് വേണ്ടി അവന്റെ ഡാഷും ഡാഷുമായ റൂത്തിനെയും കൂടി നീ സ്വീകരിക്കണം. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മരുമകളും മോവാബ്യയുമായ, വിധവയും അനാഥയുമായ, വിധവയും മോവാബ്യയുമായ. ഉത്തരം ഓപ്ഷൻ സി, വിധവയും മോവാബ്യയുമായ. റൂത്തിനെ കൂടി നീ സ്വീകരിക്കണമെന്ന് ബോവാസ് പറഞ്ഞപ്പോൾ ബന്ധു നൽകിയ പ്രത്യുത്തരം എന്ത്? ഓപ്ഷൻസ്: എനിക്കത് സ്വീകാര്യമല്ല, ഞാനത് ചെയ്യില്ല, അത് സാധ്യമല്ല. ഉത്തരം ഓപ്ഷൻ സി, അത് സാധ്യമല്ല. റൂത്തിനെ സ്വീകരിക്കുക വഴി തന്റെ എന്ത് നഷ്ടപ്പെടാനിടയാകുമെന്നാണ് ബന്ധു പറഞ്ഞത്? ഓപ്ഷൻസ്: സ്വത്തുക്കൾ, അവകാശം, ഭവനം. ഉത്തരം ഓപ്ഷൻ ബി, അവകാശം. എന്തിനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചു കൊള്ളുക എന്നാണ് ബോവാസിനോട് ബന്ധു പറയുന്നത്? ഓപ്ഷൻസ്: വീണ്ടെടുക്കാനുള്ള, സഹോദരന്റെ ഭവനം നിലനിർത്താനുള്ള, അടുത്ത ബന്ധുവിന്റെ കടമ നിർവഹിക്കാനുള്ള. ഉത്തരം ഓപ്ഷൻ എ, വീണ്ടെടുക്കാനുള്ള. എന്തിനെയെല്ലാം സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലവിലിരുന്ന നിയമത്തെക്കുറിച്ചാണ് റൂത്ത് 4:7 പറയുന്നത്? ഓപ്ഷൻസ്: അവകാശവും കൈമാറ്റവും, വീണ്ടെടുപ്പും അവകാശവും, വീണ്ടെടുപ്പും കൈമാറ്റവും. ഉത്തരം ഓപ്ഷൻ സി, വീണ്ടെടുപ്പും കൈമാറ്റവും. മുൻപ് ഇസ്രായേലിൽ നിലവിൽ നിന്നിരുന്ന നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് അടയാളമാണ് റൂത്ത് 4:7 രേഖപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: വസ്ത്രം കീറുക, ചെരുപ്പൂരുക, മുഖത്ത് തുപ്പുക. ഉത്തരം ഓപ്ഷൻ ബി, ചെരുപ്പ് ഊരുക. എന്ത് സ്വീകരിക്കുന്നതിനു വേണ്ടി ഒരാൾ തന്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കുന്നതായിരുന്നു ഇസ്രായേലിലെ നിയമം? ഓപ്ഷൻസ്: നിയമ നടപടി, ഇടപാട്, ന്യായവിധി. ഉത്തരം ഓപ്ഷൻ ബി, ഇടപാട്. റൂത്ത് 4:7 പറഞ്ഞിരിക്കുന്ന ഇസ്രായേലിലെ നിയമം രേഖപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി, നിയമാവർത്തന പുസ്തകം 25-ാം അധ്യായം 9-ാം വാക്യം. അതനുസരിച്ച് നീ എന്ത് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ബന്ധു തന്റെ ചെരുപ്പൂരിയത്? ഓപ്ഷൻസ്: വാങ്ങിക്കൊള്ളുക, വീണ്ടെടുക്കുക, സ്വീകരിക്കുക. ഉത്തരം ഓപ്ഷൻ എ, വാങ്ങിക്കൊള്ളുക. തന്റെ അടുത്ത സഹോദരന്റെ അവകാശം താൻ നിലനിർത്തുന്നതായി ബോവാസ് പറയുന്ന വചനഭാഗം ഏത്?
ഉത്തരം റൂത്ത് 4:9. തന്റെ അടുത്ത സഹോദരന്റെ നാമം നിലനിർത്തുന്നതിനായി ബോവാസ് പറയുന്ന വചനഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി റൂത്ത് 4:10. എലിമലേക്കിന്റെയും മഹ്ലോൺ, കിലിയോൺ എന്നിവരുടേതുമായ എല്ലാം ആരിൽ നിന്ന് ഇന്നു താൻ വാങ്ങിയെന്നാണ് ബോവാസ് പറയുന്നത്? ഓപ്ഷൻസ്: റൂത്ത്, അവരുടെ വിധവ, നവോമി. ഉത്തരം ഓപ്ഷൻ സി നവോമി. എലിമലേക്കിൻ്റേതും മഹ്ലോൺ, കിലിയോൺ എന്നിവരുടേതുമായ എല്ലാം നവോമിയിൽ നിന്ന് ഇന്നു ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ്. ബോവാസ് ആരോടാണ് ഇത് പറയുന്നത്? ഓപ്ഷൻസ്: ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും, നേതാക്കന്മാരോടും ജനങ്ങളോടും, ശ്രേഷ്ഠന്മാരോടും ചുറ്റും നിന്നിരുന്നവരോടും. ഉത്തരം ഓപ്ഷൻ എ ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും. ഡാഷും മഹലോന്റെ ഡാഷുമായ റൂത്തിനെ ഭാര്യയായി ഞാൻ സ്വീകരിക്കുന്നു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: അനാഥയും ഭാര്യയുമായ, മോവാബിയും വിധവയുമായ, അനാഥയും വിധവയുമായ. ഉത്തരം ഓപ്ഷൻ ബി മോവാബ്യയും വിധവയുമായ. മരിച്ചവന്റെ നാമം ആരുടെ ഇടയിൽ നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനു വേണ്ടിയാണ് ബോവാസ് റൂത്തിനെ ഭാര്യയായി സ്വീകരിക്കുന്നത്? ഓപ്ഷൻസ്: സ്നേഹിതന്മാരുടെ, കുടുംബക്കാരുടെ, സഹോദരന്മാരുടെ. ഉത്തരം ഓപ്ഷൻ സി സഹോദരന്മാരുടെ. മരിച്ചുപോയവന്റെ നാമം എവിടെ നിന്ന് മാഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ബോവാസ് റൂത്തിനെ സ്വീകരിക്കുന്നത്? ഓപ്ഷൻസ്: ഇസ്രായേൽ ദേശത്ത് നിന്ന്, ജന്മദേശത്ത് നിന്ന്, സ്വദേശത്ത് നിന്ന്. ഉത്തരം ഓപ്ഷൻ ബി ജന്മദേശത്ത് നിന്ന്. സഹോദരന്റെ വിധവയെ അടുത്ത ബന്ധു ഭാര്യയായി സ്വീകരിക്കണമെന്ന് പറയുന്ന പഴയ നിയമ വചനഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി നിയമാവർത്തന പുസ്തകം 25-ാം അധ്യായം 5-ാം വാക്യം. മരിച്ചവന്റെ നാമം ആരിലൂടെയാണ് ബോവാസ് നിലനിർത്തേണ്ടത്? ഓപ്ഷൻസ്: സന്താനങ്ങളിലൂടെ, പിൻതലമുറക്കാരിലൂടെ, അനന്തരാവകാശികളിലൂടെ. ഉത്തരം ഓപ്ഷൻ സി അനന്തരാവകാശികളിലൂടെ. ഞങ്ങൾ സാക്ഷികളാണ് എന്ന് പറഞ്ഞത് ആരെല്ലാം? നേതാക്കന്മാരും ചുറ്റും നിന്നിരുന്നവരും, ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും, ശ്രേഷ്ഠന്മാരും മറ്റുള്ളവരും. ഉത്തരം ഓപ്ഷൻ ബി ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും. ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും എപ്രകാരമാണ് റൂത്തിനെ വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: നീ വിവാഹം കഴിക്കുന്ന സ്ത്രീ, നിന്റെ സഹോദരന്റെ വിധവയായ സ്ത്രീ, നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീ.
ഉത്തരം ഓപ്ഷൻ സി, നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീ. നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ കർത്താവ് ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത ആരെയൊക്കെ പോലെ ആക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാർ പറയുന്നത്? ഓപ്ഷൻസ്: റാഹേൽ രാമ, ലേഹി ലയ, റാഹേൽ ലയ. ഉത്തരം ഓപ്ഷൻ സി, റാഹേൽ ലയ. നീ ഏത് സ്ഥലത്ത് ഐശ്വര്യവാനാകട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാർ ബോവാസിനോട് ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: ഇസ്രായേലിൽ, എഫ്രാത്തയിൽ, ബെത്ലഹേമിൽ. ഉത്തരം ഓപ്ഷൻ ബി, എഫ്രാത്തയിൽ. നീ ബെത്ലഹേമിൽ എപ്രകാരമാകട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാർ ബോവാസിനോട് ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: പ്രസിദ്ധൻ, ധനികൻ, പ്രിയങ്കരൻ. ഉത്തരം ഓപ്ഷൻ എ, പ്രസിദ്ധൻ. യൂദായ്ക്ക് ആരിൽ ജനിച്ച പുത്രനാണ് പെരേസ്? ഓപ്ഷൻസ്: ഒനാൻ, ഏർ, താമാർ. ഉത്തരം ഓപ്ഷൻ സി, താമാർ. ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിന്റെ ഭവനവും ആരുടെ ഭവനം പോലെ ആകട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാർ പറയുന്നത്? ഓപ്ഷൻസ്: യൂദായുടെ, പെരേസിന്റെ, യാക്കോബിന്റെ. ഉത്തരം ഓപ്ഷൻ ബി, പെരേസിന്റെ. പെരേസിനെ കുറിച്ച് പറയുന്ന പഴയ നിയമ വചനഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ എ, ഉൽപ്പത്തി 38:27. താഴെ പറയുന്നവയിൽ റൂത്ത് 4:13-ൽ രേഖപ്പെടുത്താത്ത വസ്തുത ഏത്? ഓപ്ഷൻസ്: ബോവാസ് റൂത്തിനെ സ്വീകരിച്ചു, ബോവാസ് റൂത്തുമായി ഭവനത്തിലെത്തി, ബോവാസ് റൂത്തിനെ പ്രാപിച്ചു. ഉത്തരം ഓപ്ഷൻ ബി, ബോവാസ് റൂത്തുമായി ഭവനത്തിലെത്തി. എപ്രകാരമാണ് റൂത്ത് ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചത്? ഓപ്ഷൻസ്: പരിശുദ്ധാത്മാവിനാൽ, കർത്താവിന്റെ അനുഗ്രഹത്താൽ, അത്യുന്നതന്റെ കൃപയാൽ. ഉത്തരം ഓപ്ഷൻ ബി, കർത്താവിന്റെ അനുഗ്രഹത്താൽ. റൂത്ത് 4:14-ൽ ആരാണ് നവോമിയോട് സംസാരിക്കുന്നത്? ഓപ്ഷൻസ്: ബോവാസ്, റൂത്ത്, സ്ത്രീകൾ. ഉത്തരം ഓപ്ഷൻ സി, സ്ത്രീകൾ. നിനക്ക് ഒരെന്ത് നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? ഓപ്ഷൻസ്: സന്താനത്തെ നൽകിയ, പുത്രനെ നൽകിയ, പിന്തുടർച്ചവകാശിയെ നൽകിയ. ഉത്തരം ഓപ്ഷൻ സി, പിന്തുടർച്ചവകാശിയെ നൽകിയ. ആ അവകാശി എവിടെ പ്രസിദ്ധി ആർജിക്കട്ടെ എന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ജന്മദേശത്ത്, ഇസ്രായേലിൽ, ബെത്ലഹേമിൽ. ഉത്തരം ഓപ്ഷൻ ബി, ഇസ്രായേലിൽ. നിന്റെ പിന്തുടർച്ച അവകാശി നിനക്ക് എന്ത് പകരുമെന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? ഓപ്ഷൻസ്: സന്തോഷം, സംരക്ഷണം, നവജീവൻ.
ഉത്തരം ഓപ്ഷൻ സി നവജീവൻ. നിന്റെ പിന്തുടർച്ച അവകാശിയായ പുത്രൻ എപ്പോൾ നിനക്ക് താങ്ങായിരിക്കുമെന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? ഓപ്ഷൻസ്: വാർദ്ധക്യത്തിൽ, സങ്കടങ്ങളിൽ, അവശതയിൽ. ഉത്തരം ഓപ്ഷൻ എ വാർദ്ധക്യത്തിൽ. നിന്നെ സ്നേഹിക്കുന്നവളായ റൂത്ത് എത്ര പുത്രന്മാരേക്കാൾ വിലപ്പെട്ടവളാണെന്നാണ് സ്ത്രീകൾ നവോമിയോട് പറഞ്ഞത്? ഓപ്ഷൻസ്: 6, 7, 8. ഉത്തരം ഓപ്ഷൻ ബി 7. നവോമി ശിശുവിനെ എന്തെല്ലാം ചെയ്തതായാണ് റൂത്ത് 4:16-ൽ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹിച്ചു പരിചരിച്ചു, മാറോടണച്ചു പരിചരിച്ചു, മാറോടണച്ചു സ്നേഹിച്ചു. ഉത്തരം ഓപ്ഷൻ ബി മാറോടണച്ചു പരിചരിച്ചു. ആരാണ് പുത്രന് ഓബദ് എന്ന് പേരിട്ടത്? ഓപ്ഷൻസ്: ബോവാസ്, നവോമി, അയൽക്കാരായ സ്ത്രീകൾ. ഉത്തരം ഓപ്ഷൻ സി അയൽക്കാരായ സ്ത്രീകൾ. ഓബദ് ആരുടെ പിതാവായിരുന്നു? ഓപ്ഷൻസ്: പെരേസ്, ദാവീദ്, ജസ്സെ. ഉത്തരം ഓപ്ഷൻ സി ജസ്സെ. എന്ത് പറഞ്ഞുകൊണ്ടാണ് അയൽക്കാരായ സ്ത്രീകൾ ഓബദ് എന്ന് കുഞ്ഞിന് പേരിട്ടത്? ഓപ്ഷൻസ്: ഇതാ നവോമിയുടെ നവജീവൻ, നവോമിക്കൊരു പുത്രൻ ജനിച്ചിരിക്കുന്നു, നവോമിയുടെ അവകാശി ഇതാ. ഉത്തരം ഓപ്ഷൻ ബി നവോമിക്കൊരു പുത്രൻ ജനിച്ചിരിക്കുന്നു. ജസ്സയെയും പുത്രൻ ദാവീദിനെയും കുറിച്ച് പറയുന്ന പഴയ നിയമ വചനഭാഗം ഏത്? ഉത്തരം ഓപ്ഷൻ ബി 1 സാമുവൽ 16:1. ആരുടെ പിന്തലമുറയെക്കുറിച്ചാണ് റൂത്ത് 4:18-ൽ പറയുന്നത്? ഓപ്ഷൻസ്: ബോവാസ്, പെരേസ്, ദാവീദ്. ഉത്തരം ഓപ്ഷൻ ബി പെരേസ്. പെരേസിന്റെ പുത്രൻ ആര്? ഓപ്ഷൻസ്: ഹെബ്രോൺ, യൂദ, അഷ്ലോൺ. Option A Hebron. Hebron ആരുടെ പിതാവാണ്? ഓപ്ഷൻസ്: അബ്ദോൻ, രാം, നെഹ്ലോൺ. ഉത്തരം ഓപ്ഷൻ ബി രാം. അമിനാദാബിന്റെ പൗത്രൻ ആര്? പുത്രന്റെ പുത്രൻ. ഓപ്ഷൻസ്: സാൽമോൻ, നഹ്ഷോൻ, ബോവാസ്. ഉത്തരം ഓപ്ഷൻ എ സാൽമോൻ. താഴെ പറയുന്നവയിൽ വംശാവലിയുടെ ശരിയായ ക്രമമേത്? Options: Nahshon, Boaz, Obed, Amminadab, Nahshon, Salmon, Perez, Ram, Hebron. ഉത്തരം ഓപ്ഷൻ ബി അമിനാദാബ്, നഹ്ഷോൻ, സാൽമോൻ. ബാക്കി രണ്ട് ക്രമവും തെറ്റാണ്.
റൂത്ത് 4-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വംശാവലിയിലെ അവസാന വ്യക്തി ആര്? ഓപ്ഷൻസ്: ദാവീദ്, ജസ്സെ, യേശു. ഉത്തരം ഓപ്ഷൻ എ ദാവീദ്. പെരേസ് മുതൽ ദാവീദ് വരെ എത്ര തലമുറയെക്കുറിച്ചാണ് റൂത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: 8, 9, 10. ഉത്തരം ഓപ്ഷൻ സി 10. പെരേസ് ദാവീദും ഉൾപ്പെടെ 10 തലമുറകൾ. റൂത്ത് 4-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള വംശാവലിയിൽ 6-ാം തലമുറക്കാരൻ ആര്? ഓപ്ഷൻസ്: സൽമോൻ, ബോവാസ്, നഹ്ഷോൻ. ഉത്തരം ഓപ്ഷൻ എ സൽമോൻ. താഴെ പറയുന്നവയിൽ ഏതെല്ലാം സുവിശേഷകരാണ് ദാവീദിന്റെ വംശാവലിയെക്കുറിച്ച് പറയുന്നത്? ഓപ്ഷൻസ്: മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ, മത്തായി, ലൂക്ക. ഉത്തരം ഓപ്ഷൻ സി മത്തായി, ലൂക്ക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.